എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ മെയിൻ റോഡിന്റെ സൈഡിലുള്ള രണ്ട് നില വീടും പത്ത് സെൻറ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇതിലുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാളാണ് ഇത്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമാണ്. ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ലൊരു ബെഡ്റൂമാണ് ഇതും. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഈ വീട്ടിലെ കോമൺ ബാത്റൂമാണ് ഇത്. വിറക് കത്തിക്കുന്ന ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്ത ഒരു വർക്ക് ഏരിയയാണ് ഇത്. ഇതാണ് മേലോട്ട് കയറുന്ന സ്റ്റെയർ കേസ്. മുകളിൽ നല്ല വീതി വിസ്താരമുള്ള നല്ല സൗകര്യമുള്ള വലിയ ഒരു ഹാളാണ് ഉള്ളത്. മുകളിലുള്ള ബാൽക്കണിയാണ് ഇത്. ഈ കാണുന്ന മെയിൻ റോഡിന്റെ സൈഡിലാണ് ഈ വീടുള്ളത്.
ഇവിടെ രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമുണ്ട്. ഈ വീടിന്റെ മുകളിൽ ഇനിയും റൂമുകൾ എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. തെങ്ങുകളും മാവുകളും പ്ലാവുകളുമായി ഫലവൃക്ഷങ്ങളുള്ള ഒരു പത്ത് സെൻറ് സ്ഥലമാണ് ഇതിലുള്ളത്. ഈ വീടിന്റെ സൈഡ് ഭാഗമാണ് ഇത്. വെള്ള സൗകര്യത്തിനായി ജലനിധി വെള്ളവും കുഴൽ കിണറുമുണ്ട്. ഇതാണ് ഈ വീടിന്റെ ബാക്ക് സൈഡ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിലുള്ളത്. ഒരു പഴയ ബാത്റൂമും കുളിറൂമുമാണ് ഇത്. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. ഇതിന് ഓണർ പറയുന്ന വില അമ്പത്തിമൂന്ന് ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ.